പ്രവീണിന്റെ അനിയനായിട്ട് തന്നെ വരും ഏകദേശം.
അഡിക്ഷൻ എന്തിനോടാ? അഡിക്ഷൻ എന്തിനോടാ?
എടാ, പ്രവീണിന്റെ അനിയനായിട്ട് വരും എല്ലാം കൊണ്ട്.
ഉം? പ്രവീണ് കറക്റ്റ് മറ്റേ സലീം കുമാറിന്റെ മോനാ. ലോക കണ്ടത് മുതൽ അവന്റെ മുഖം എനിക്ക് ഓർമ്മ വരുന്ന അതിലാ.
ഉം. ഉം.
ഒരുമാതിരി ചിരിയാ.
ആര് ആര്
ഇത് സെയിം തന്നെ.
പ്രവീണ്
ആരാ?
സലീംകുമാറിന്റെ മോൻ ചന്തു. ചന്തു അല്ലേ?
പ്രവീണ് പ്രവീണ്.
ചന്തു സലീം.
യെസ്.
അല്ല, പ്രവീണിന്റെ അനിയന്.
ലോക സിനിമ കണ്ടാണ്ടല്ലോ.
അതല്ല, പ്രവീണിന്റെ അനിയന് ആരാന്ന്?
ഉം.
പ്രവീണിന്റെ അനിയൻ
വ്യക്തമായിട്ട് പറയാക്കത്തില്ല.
എനിക്കറിയില്ല,
ഷിജു പറഞ്ഞു.
എടാ മാറി, എടാ മാറിയല്ല, എന്നെ കുറ്റം പറ.
ഞാൻ പറയില്ല.
ഇല്ലാത്തടത്ത് എന്നെ കുറ്റം പറഞ്ഞു.
പിന്നെ അല്ലടാ, പക്ഷെ നീ വഴിയെ പോകുന്ന വയ്യാവലിക്കെടുത്ത് പെടലിക്കല്ലേ.
ഇവന് ഓവർ തിങ്കിങ് നിന്നെയൊന്നും അല്ല പറഞ്ഞത്.
അല്ല, ഞാൻ കേട്ടിട്ട് പിന്നെ ഇപ്പൊ ആരാന്ന് ചോദിച്ചപ്പോ പറഞ്ഞില്ല.
അതെ,
പിന്നെ അല്ല, അത് ഷിജു വ്യക്തമായിട്ട് ഷിജു പറഞ്ഞു. Try to understand.
ഞാനൊന്നും പറഞ്ഞു കൊടുക്കൂലേ. എന്നിട്ട് വേണം അപ്പൊ അവിടെ പോയിട്ട് ഞാൻ പറഞ്ഞു പറയാം.
ഷിജു വേണം പറഞ്ഞു തരാൻ പറ്റും.
ആ, നമ്മൾ അങ്ങനെ പറയല.
ആ.
ആ, ഇതതിന് അങ്ങനത്തെ ഒരു കാര്യല്ല ഇനി.
അല്ല, ഞാൻ അവിടെ പോയി പറഞ്ഞു.
എന്നപ്പ തന്നെ അറിയാം പ്രവീണിന്റെ പുതിയ സ്റ്റാഫ്. ഇനി പറഞ്ഞില്ല എന്ന് പറയാം. അവിടെ എവിടെയോ എനിമി ഉണ്ട് കേട്ടോ.
ഞാൻ വന്ന്
എനിമി എല്ലാം കണ്ടമാനമുണ്ട് ഇവിടെ, എവിടെയൊന്നും അല്ല, നോക്കുന്നിടത്ത് മൊത്തം എനിമി.
Help!
ആർക്ക് കിട്ടിയത്? ആർക്ക് കിട്ടിയത്?
Watch out!
എന്തോ പറ്റി. അങ്ങനെയില്ല.
നമ്മുടെ കൂടെ ജാക്സൺ ഉണ്ടെന്നല്ലോ, അങ്ങോട്ട് പോയി.
Marked a location.
ഏ, ആ, ഓഫ് ചെയ്തോ.
എന്താ AC വേണമെന്നോ?
ലൈറ്റ്
ലൈറ്റ് ഓഫ് ആയിരുന്നു.
എസ് ലൈറ്റോ? 10
എടാ, അതിനകത്ത് മറ്റേ ചൂലുണ്ട്, എടുത്തോ.
I got supplies.
എന്റെ 10 എണ്ണം തരാൻ പറയും.
വേണ്ട, അതൊരു സാധനമുണ്ട്, എടുത്തോ.
Watch out.
ചൂല് ചൂല് നിനക്ക് വേണ്ട.
പോല അവിടെ നിൽക്കാൻ എനിക്ക് വേണം.
അതിനകത്ത് ഈ
ആർക്കും വേണ്ടെങ്കിൽ ഞാൻ എടുക്കാം.
Marked an enemy's death crate. Marked an enemy's death crate.
കണ്ട,
Marked a location.
ഞാൻ ഓടി എത്തില്ല. അവിടെ എനിമി വന്നിട്ടാ.
ഇവിടെ എനിമിയുണ്ട്, എനിമിയുണ്ട്.
ഒരു കരിമ്പൂതമായിട്ട് വന്ന് നിന്നിട്ട് അവനെ കാണുന്നില്ല.
ഞാൻ ലൈറ്റ് കുറച്ച് വെച്ചേക്കുവായിരുന്നു. ഇതാരാ? രണ്ട് പൂച്ചാട്ടി ഷിജുവിൻ്റെ ഓട്ടം.
ഇത് മരിക്കും തോറും ആൾക്കാർ കൂടി വരുന്നു. 11 പേരായാലും കൊണ്ടും. വണ്ടി ഉണ്ട് കേട്ടോ.
എല്ലാവർക്കും ഉണ്ടല്ലോ.
അതല്ല,
സോറി, ഞാൻ വണ്ടി എന്നാ പറഞ്ഞത്.
Help!
അടിക്കടാ. അയ്യോ,
അയ്യോ അയ്യോ,
അവിടെ നിൽക്കാം, അവിടെ നിൽക്കാം, ഞാൻ അങ്ങോട്ട് വരാം.
മരിക്കല്ലേ മരിക്കല്ലേ, എനിമിയോടെ.
താഴെ താഴെ, എൻ്റെ ഞാൻ വരുന്നതിൻ്റെ നേരെ താഴെ. അതെ, വന്നു വന്നു, താഴെ താഴെ ചാടാമോ?
നീ
Help!
രക്ഷിക്കാൻ ഇപ്പൊ ചത്തനെ.
അടി അടി അടി.
Help!
അയ്യോ,
മേലെ ഒരു തെണ്ടിയുടെ രക്ഷിക്കാൻ. നീ
അവന്റെ
Don't give up.
ജാക്സാ?
Your teammates can still recall you.
ഇനി ചത്തായിരുന്നു.
തലയിലെന്ത് ചട്ടിയാ?
അവനെ തലയിൽ ഒരു കുന്തം കമത്തിയത് കാരണം അടിയൊന്നും തേക്കുന്നില്ല അവന്.
അവൻ നല്ല കളിക്കാരൻ, സമ്മതിക്കണം അവനെ.
ചെത്ത അവനെ നോക്കി വെച്ചേക്കട്ടെ. എന്താ
എന്റെ മെഷീൻ റീലോഡായില്ല.
തല ചട്ടി കമത്തി വന്നിട്ട്.
ഞാൻ ആ റീലോഡാകുമ്പോ നിന്ന് അപ്പളേക്ക് അവൻ വന്ന് അടിച്ചത്. ഇതാ കിടക്കണ എന്റെ പെട്ടി. എന്റെ ചെയിന് വലിച്ച് റൗണ്ട് അടിച്ച് എപ്പാ.
Awesome.
ഞാൻ ഷിജുവിനെ എടുക്കാൻ പോയടാ. അന്നേരം ഞാൻ ആ മറ്റവനെ അടിച്ചപ്പോ അവന്റെ തല ചട്ടിങ് വന്നിരിക്കുന്നത്.
അവൻ മറ്റേ ഒരുത്ത സൈഡ് ഉണ്ടായിരുന്നു, അവൻ പെട്ടെന്ന് വന്നു.
വളരെ മോശമായി പോയി.
റാഹിം അവിടെ ഒറ്റയ്ക്ക് നിന്ന് പൊരുത്തുന്നു.
ഒറ്റയ്ക്ക് പറഞ്ഞു വിടരുത്, എന്റെ ചൂരൊക്കെ പോയല്ലോ.
എനിമീസ് ഉണ്ട്, സൂക്ഷിക്കുക.
കുട്ടിച്ചാത്തനോട്.
Help!
അയ്യോ, മറ്റേ ജനന്റെ അവിടെയാണ് തോന്നുന്നു ഭയങ്കര അടി.
Help!
Energy ഇല്ല. അയ്യോ, എടാ ജാക്സന്റെ അവിടേക്ക് പോടാ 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 പോടാ.
I got supplies.
Jackson cover ചെയ് കവർ ചെയ് കവർ ചെയ്.
അവനെടുക്ക അവനെടുക്ക അവനെടുക്ക്. വേറെ ആളുണ്ട്.
I got supplies. I got supplies.
അത് മറ്റേ സാധനമല്ലേ?
I got supplies.
Magic broom വേണമെങ്കിൽ എടുത്തോളൂ.
I got supplies. Got supplies.
I got supplies.
പൊന്നു, എന്താ സംഭവിച്ചോടെ? കുട്ടിച്ചാത്താ.
കഴിഞ്ഞില്ലേ? 14 പേര്, 10 പേരേ ഉള്ളൂ ഇനി. ഇതൊരു ശ്മശാനമായ 100 പേര്.
ആ ഓടുന്ന സ്ഥലത്ത് ഒരു സാധനം ഉണ്ടോടാ? അമ്മ ഓടണ സാധാരണ ഓടണില്ലേ, അവിടെ ഒരു വേറൊരു കളർ കണ്ട? ഏ ഈ ഓടണ ആക്കൂലേ, റണ്ണിങ് ആക്കൂലേ, അവിടെ വേറൊരു ഇതില്ലേ, അതിമ തന്നെ നീക്കാതെ അതിമ തൊട്ടാ മതി. നീങ്ങിയാ പിന്നെ ഓർഡറായി. കണ്ടാ കണ്ടാ ഉണ്ടാവും കാണിച്ചത് ഞാൻ തരാം. ആ സാധനം കിട്ടണം ആദ്യം. എന്നിട്ട് അപ്പൊ അവിടെ വേറെ സാധനം അതല്ല, സാധാരണ നോർമൽ ഓർഡർ അത് നോക്കി ഇവിടെ കാണും. ഞാൻ വരുത്തറ ഇവിടെ
ഈ ചങ്ങ കൊറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാൻ.
ആ, അതില്ല, അതില്ല.
ഉണ്ട്, എനിക്കുണ്ടാവും കേട്ടാ.
എനിക്കില്ലേ അത് ഓടാൻ കിട്ടുന്നില്ല.
എന്താ അവിടെ
എങ്ങനെ ഓടുക? ഇല്ല, ഒരു റോസ് സാധനം.
എനിക്ക് കിട്ടിയിട്ടില്ലാന്നോ? ഈ സാധനം ഈ സാധനം ഈ സാധനം ഈ സാധനം ഇത് ഇത്
ആ ഓക്കെ.
ഇത് ശരിക്കും കറക്റ്റ് കിട്ടണം.
അതില് ഒരു പ്രസ് ചെയ്താ മതി അല്ലേ?
അല്ല അയ്യല്ല, അതല്ല, ഇവിടെ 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 ഒരു വേറെ അതാണ്.
ഉം.
അതിന് കറക്റ്റ് തൊട്ടാലേ ഓടുള്ളൂ.
ആ ഓക്കെ. അത് മറ്റേത് കിട്ടണല്ലേ? ഇതാണോ അത്?
I got supplies.
നീല ബ്ലൂ ആണ്.
I got supplies.
ഇതല്ല അത്.
അല്ലല്ല, അത് അത്
അതല്ല.
Watch out.
പറക്കുന്നതാ. ഞാൻ പറഞ്ഞു വന്നത്.
Watch out. Watch out.
ആ okay.
I got supplies.
additional ആയിട്ടൊന്നും വരണല്ലേ?
ആ
Watch out.
നോക്കാം.
Watch out. Watch out. Watch out. Watch out. I got supplies.
ആരാ ആരാ ആരാ?
Watch out. Watch out.
ആ സാധനം കിട്ടിയെന്നോ?
വെറുതെ നോക്കട്ടെ.
I got supplies. Watch out.
അതിലുണ്ടോ?
അതിലുണ്ടോ? നീല നീലെന്ന് തോന്നുന്നു, ഏതെന്ന് അറിയില്ല.
കൊറേ നീലുണ്ടല്ലോ.
നീല bro ഏതൊന്നുമില്ല.
Get to the safe zone ASAP.
അങ്ങനത്തെ ഒരു ഓപ്ഷൻ വരുന്നു.
Okay okay.
ഇതാരോ ഉണ്ട് ഇവിടുത്തെ.
Help!
അടിക്കുന്നു. നോക്കളി, ലാസ്റ്റ് കൊണ്ട് കളയണ്ട. തീർന്നോ? ജനം പോയാ?
എത്താ ജനെ കൊണ്ട് ജനെ കൊണ്ട് ഈ കറി ഓട്ടി.
ചത്തടാ, ചത്ത് ചത്ത്.
ആ വേറെ ആളുണ്ട് കേട്ടോ.
കഴിഞ്ഞ് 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 തീർന്നു.
P90 വേണമെങ്കിൽ ആരെങ്കിലും എടുത്തോ, എനിക്ക് വേണ്ട. വരണ്ട അവിടെ കിടക്കുന്നു. ആരാ പറഞ്ഞത്? ഇബ്രാഹിം അല്ലേ?
ഞാൻ ആ
എടാ ലാസ്റ്റാണ്, ഓടി കളിക്കല്ലേ.
Help!
അതാ കൊണ്ട് എവിടെ നിന്നാണാവോ?
എന്താ എവിടെ?
ആ എവിടെ നമ്മളെവിടെ നിന്ന് സ്കോപ്പ് ചെയ്ത് അവൻ അവിടെ അറിയില്ല.
ഇത്രയും ഇരുട്ടത്ത് കാണണ്ട.
Help!
അയ്യോ
Help!
എടാ അടിയടാ അടിയടാ, എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത്.
ഇങ്ങോട്ട് വാടോ.
നീ എവിടെ?
എവിടുന്ന?
തീർന്നാ?
നല്ല കളിച്ച് അവന് കണ്ണ്.
ജാക്സാ ഒരുമിച്ച് നിക്ക്.
ഇതറ ഇതറ പോണ്, ഇതറ ഇതറ ഞാൻ ഇതറ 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 ഞാൻ പിന്നെ ഇപ്പൊ നോക്കണ നിങ്ങളെ.
ശ്വാസം
ചാറിന് ചാറിന് ഇതാ ഞാൻ വരെ വൈത്താലെ പോണേ.
കണ്ട് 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 കണ്ട്.
അവ നിങ്ങൾ നോക്കണ, സ്കോപ്പ് ഇട്ട്, സ്കോപ്പ് ഇടണ, സ്കോപ്പ് ഇടണ. ഇത് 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 ഇതാ അവിടെ അവനെ മാറി. ഞാൻ ഇപ്പൊ ചാവിട്ടാ. അവൻ സ്കോപ്പ് ഇട, സ്കോപ്പ് ഇട, സ്കോപ്പ് ഇട.
ഞാൻ ഇവിടെ സ്കോപ്പ് ഇട്, സ്കോപ്പ് ഇടടാ. അവൻ സ്കോപ്പ് ഇട്ട് കളിക്കണം. ആ പിന്നെ വരും വരും, അടി അടി അടിടാ അടിടാ. പിന്നെ അടിക്ക. ആ രണ്ട് അത് ഓടുമ്പല്ലേ അടിക്കണ്ടേ? കാരണം ആ കല്ലിനെ പറഞ്ഞു അത് ഓടണം ഓടണം. അടി അടി പോയി അടി പോയി അടി പോയി. അവന് റീകോൾ ഇതാവും. അടി അടി അടി. അതെ, സെൽഫ് റിവ്യൂ എടുക്ക്, സെൽഫ് റിവ്യൂ എടുക്ക്.
ടാക്സ്.
Watch out!
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരുമിച്ച് നിൽക്കാം.
സോണ് പോ രണ്ടാളെ പറഞ്ഞിട്ട് ഇവിടുന്ന് സോണുണ്ട്.
Help!
ആ കിട്ടി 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 കിട്ടി.
അടി അടി അടി. ജാക്സൺ മാറി കവർ ചെയ്തെടുക്ക്. അടിയടാ. അവനടിക്കടാ, അവനടിക്കേ.
അയ്യോ, കുഴപ്പമില്ല കുഴപ്പമില്ല. നീ സോണ് പോയി കിടന്ന് കളിച്ചാ മതി. അവനെ കണ്ടില്ല ഞാൻ.
ഇനി അവന്
നിക്കട്ടെ, അവൻ എവിടെ ഞാൻ നോക്കട്ടെ ഒരു മിനിറ്റ്.
പോയേക്ക് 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 ജാക്സൺ.
എടാ, അവൻ എന്തിയെ? എവിടുന്ന് അടിച്ച്?
ബോംബല്ല, ഒരു മിസൈൽ പോലത്തെ സാധനമില്ലേ, അതെങ്ങനെ വിടുകന്നാ?
അത് മേലക്കായിട്ട്
അതിനൊരു മെഷീൻ പോലത്തെ സാധനമുണ്ട്. കിടന്ന് കളിക്കണായിരിക്കും നല്ലത്. എവിടെയും പുല്ലിപ്പോയി കിടക്ക്. ഇവിടെ നിന്ന് എന്തായാലും അവന്മാർ വരും. മൂന്ന് പേരുണ്ട്.
സോണ് പോടാ.
സോണിലെത്തി. സോണിന്റെ എൻഡാ.
എന്റെ അഞ്ഞു പോണ്ടി ഇല്ല. ആയിക്കോട്ടെ.
അങ്ങോട്ട് കിടക്കാൻ പറ്റില്ല.
സോണ് വന്നാൽ അനങ്ങാൻ പറ്റില്ല എനിക്ക്. ജാക്സ പറക്ക് ഇവിടുന്ന് പറക്ക്, പറക്കാനുള്ളതില്ലേ? നേരെ പറക്ക്, നേരെ അങ്ങോട്ട് കൊടുത്തിട്ട് അപ്പുറത്ത് കൂടെ കയറി അങ്ങനെ അങ്ങോട്ട് പറക്ക്. പറക്കണില്ല. ആ എത്ര ടൈം വരുള്ളൂ? കാശില്ല.
അതാ അടിക്കണേ.
അയ്യോ അവന്റെ നേരെ കാശ് പോണേ.
അല്ല അല്ല, ആ റൈറ്റ് ആണ്. കിടക്ക് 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 അങ്ങനെ.
കിടക്ക് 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 കിടക്ക്
ആ മറ്റവര് തമ്മിൽ അടിയാവും.
കിടക്കടാ.
നിക്ക് നിക്ക്, അവനെ കണ്ടില്ല.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ലെഫ്റ്റ് ഉണ്ട്, ലെഫ്റ്റ് ഉണ്ട് ഒന്ന്.
തേടാ ഓടുന്നടാ.
ഏതെങ്കിലും ഒരു കവറിൽ നിൽക്കണായിരിക്കും ബെറ്റർ.
ആ വീട്ടിൽ കൂടി കയറി.
എന്താ പറഞ്ഞാ ഒരടി അങ്ങോട്ട് കൊടുത്ത അവന്മാര് കറക്റ്റ് അടിക്കും.
സൗത്ത് ഈസ്റ്റ് 165. ദേ പറന്നു പോകും.
അതറ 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 അടിയടാ.
ദേ അടിക്കുന്ന മരത്തിനോട്. അയ്യോ കവറില്ല, കവറില്ല,
അത് നിന്റെ നിന്റെ റൈറ്റ് റൈറ്റ്.
ലെഫ്റ്റിലാണ്, ലെഫ്റ്റിലാണ്. ആ വീട്ടിൽ കയറി. എടാ വീട്ടിൽ കയറാ, വീട്ടിൽ കയറാ.
കവറിപ്പോ, കവറിപ്പോ.
കവറില്ല മറ്റാ. ആ വീട്ടിലാളെത്തി, വീട്ടിലെത്തി.
Awesome.
മറ്റേ സാധനം പറക്ക്. ആ അവിടെ കിടക്കാം, അവിടെ കിടക്ക്.
ബാക്കിൽ ബാക്കിൽ. ആ മരം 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 മരത്തിനടുത്ത്. അവനെ കൊല്ലു, അവനെ കൊല്ലു, അവനെ കൊല്ലു.
ഏ
പുള്ളിക്ക് തലക്കടി, തലക്കടി.
അതാ പോയി.
കുഴപ്പമില്ല. ഇനി ഇവൻ വീട്ടിനവിടെ
Awesome.
അയ്യേ.
അവൻ മാത്രമേ ഉള്ളൂ, അവൻ മാത്രമേ ഉള്ളൂ, അവൻ മാത്രമേ ഉള്ളൂ. എനർജിയൊക്കെ ഫുള്ളാക്കി സെറ്റാക്കുക. ഡ്രിങ്ക് അടി.
ഹെൽമെറ്റൊക്കെ പൊളിഞ്ഞല്ലേ.
അതാ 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 കയറി.
അയ്യോ.
അയ്യാ വീട്ടിൽ കയറി, വീട്ടിൽ കയറി.
ആ ഇനി അവൻ മാത്രമേ ഉള്ളൂ. ഇനി കവർ ചെയ്ത് കളിച്ചാൽ മതി.
കുഴപ്പമില്ല, സോണ് നിനക്കല്ലേ.
ആ വീട്ടിൻ്റെ ഉള്ളിൽ.
സോണ് മാറുമ്പോ അവൻ മിക്കവാറും ഓടി വരും.
എന്ത് ചിക്കൻ ഡിന്നർ കളിക്കണേ.
ഓടി പുറത്തേക്കൂടെ. എനിക്ക് തോന്നുന്നു അവ ആ സാധനത്തിന്റെ ഉള്ളിൽ കൂടെ വരുന്നു. അപ്പൊ നേരം കണ്ടൊക്കെ
8
ആ അങ്ങോട്ട്
കിടന്നിട്ട്
7 6 5 4 3 2 1 0.
ചടിക്കിട്ടൊക്കെ ഓടുള്ളൂ.
മാറിയില്ല. ആ മാറി മാറി.
തോണ അങ്ങോട്ട് മാറും.
തലയിൽ ചട്ടിയൊക്കെ വന്നല്ലോ.
എന്തോ
എന്താ
തലയിലെ ചാണാൻ മുക്കി.
അതാ അവൻ പറന്ന് പറന്ന് അതാ പോണു.
ദേവ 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 ദേവ.
അതാ പോണു, അതാ പോണു, അതാ പോണു, അതാ പോണു.
ബാക്കിൽ ബാക്കിൽ ബാക്കിൽ.
അടിക്കണ്ട, അടിക്കണ്ട, അടിക്കണ്ട.
യെസ് യെസ്.
ദേ ബാക്കിൽ, ദേ ബാക്കിൽ.
അടി അടി അടി.
അടി അടി.
അടിയടാ കൊല്ലടാ.
അടി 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 അടി.
Awesome. Awesome.
Chicken ഞാൻ വിചാരിച്ചു കാശം കഴിഞ്ഞു.
Victory belongs to us.
ആ എന്താ ഇതിങ്ങനെ വിടില്ല ഷിജോ, കണ്ടോ ഷിജോ ഷിജോ നേരെ എന്റെ ആണെങ്കിൽ ഇതാ ഷിജോ ഇതൊക്കെ.
ആ ഈ സാധനമാണ് ഞാൻ പറഞ്ഞത്.
Watch out!
എന്താ?